ഹലോ എവരിവൺ, എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് SBCIDയുടെ സിലബസ് എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ വന്നിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ SBCIDയുടെ എക്സ്പെക്റ്റഡ് സിലബസ് എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ SBCIDയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കേരള എന്താണ് ഗവൺമെൻറ് കീഴിൽ, കേരള പോലീസിൻ്റെ കീഴിൽ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ കീഴിലുള്ള എന്താ സ്പെഷ്യൽ ബ്രാഞ്ചിനകത്ത് അസിസ്റ്റൻ്റ് ആയിരുന്നു എന്ന് പറയുന്നത് SBCID എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സ്പെഷ്യൽ ബ്രാഞ്ച് CID ആയിരുന്നു. ഇതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 017/2025 ആയിരുന്നു. ഓക്കെ, എക്സാം ഡേറ്റും അതുപോലെ അഡ്മിറ്റ് കാർഡ് റിലീസ് ഡേറ്റും ഒക്കെ എന്ത് ചെയ്യത്തുള്ളൂ, ഇനി വരുത്തതേ ഉള്ളൂ. ഓക്കെ, ഇനി വരുത്തേ ഉള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ ഓൺലൈൻ വഴി നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. എന്ത് കുറച്ച് മുമ്പുള്ള വരെയുള്ള നോട്ടിഫിക്കേഷൻ വരെ എന്തായിരുന്നു പറഞ്ഞിരുന്നത്, കഴിഞ്ഞ മാസം 4-ാം തീയതി വരെ എന്ത് പറ്റത്തുള്ളൂ, അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നെ PSC എന്ത് ചെയ്തു, ആ ഡേറ്റ് നീട്ടി തന്നിരുന്നു. ഓക്കെ, ഡേറ്റ് അപ്ലൈ ചെയ്യാൻ ഇനിയുള്ളവർക്ക് വേണ്ടി എന്തിരുന്നു, ഡേറ്റ് നീട്ടി തന്നിട്ടുണ്ടായിരുന്നു. ജൂലൈ 14 വരെ, ജൂലൈ 24 വരെ എന്തായിരുന്നു ഡേറ്റ് നീട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ അപേക്ഷിക്കേണ്ടവർക്ക് ഈ താഴെ കാണുന്ന എന്താണ് www.keralapsc.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് കയറി, അല്ലെങ്കിൽ തുളസി നിങ്ങൾ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ തുളസി.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കയറി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ആക്റ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, 24 ജൂലൈ വരെയാണ് അവർ പറയുന്നത്. ഓക്കെ ആണല്ലോ, അവർ നീട്ടി തന്നിട്ടുള്ള സമയമെന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ഇനി സിലബസിലേക്ക് നോക്കുകയാണെങ്കിൽ, ഓക്കെ, നമുക്ക് സിലബസിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരു വലിയൊരു ഡീറ്റെയിൽഡ് സിലബസ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോന്ന് പറയുന്നതായിട്ട് പറയുകയാണെങ്കിൽ ലൈഫ് സയൻസ് ആൻഡ് പബ്ലിക് ഹെൽത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ, okay, life science and public health okay ആണല്ലോ, അതിനെ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ മാർഗങ്ങൾ ശ്രദ്ധിക്കേണ്ട, മാർഗങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. ഓക്കെ ആണല്ലോ, മാർക്ക് സ്ട്രക്ചറിലൊക്കെ എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ലൈഫ് സയൻസ് ആൻഡ് പബ്ലിക് ഹെൽത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, basic facts of the human body, അപ്പം മനുഷ്യ ശരീരത്തിനെ കുറിച്ചുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ vitamin minerals and deficiency diseases, അതായത് വിറ്റാമിനുകളും മിനറലുകളും അതേപോലെ അത് ഇല്ലാത്തപ്പോൾ ഉണ്ടാകുന്ന എന്ത് ചെയ്യുക, രോഗങ്ങളും ഒക്കെ ആണല്ലോ അത്. അതേപോലെ communicable diseases and causative organisms preventive and remedial measures, അതായത് എന്താണ് പകരുന്ന രോഗങ്ങളെക്കുറിച്ചും, ഒക്കെ പകരുന്ന രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ, അത് ആരൊക്കെ പരത്തുന്നു എന്നുള്ളത്, അതെങ്ങനെ തടയാന്നുള്ളത്, ഓക്കെ, അതിനെ തടയാനുള്ള മാർഗങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത്. പിന്നുള്ളത് Kerala welfare activities in the health sector, അടുത്ത ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒക്കെ, ജീവിതജന്യ രോഗങ്ങൾ ഏതെല്ലാമാണ്, ഡയബറ്റീസ് പോലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ അതുമായിട്ട് ബന്ധപ്പെട്ടത്, ബേസിക് ഹെൽത്ത് ഫാക്റ്റുകൾ ഏതെല്ലാമാണെന്നുള്ളത്, അതുപോലെ എൻവയോൺമെന്റൽ ഹസാർഡ്സ് ഏതെല്ലാമാണെന്നൊക്കെ. ഇപ്പോൾ എന്താണ് നമ്മുടെ തൊട്ട് പരിസരവും അതേപോലെ എന്താണ് അതേ നമ്മുടെ പരിസര അതേപോലെ എന്താണ് വരുത്തി വെക്കുന്ന പ്രധാനപ്പെട്ട എന്താണ് ഹസാർഡ്സ് ഏതെല്ലാമാണെന്നുള്ളതിനെ കുറിച്ച് എന്ത് ചെയ്യുക പറയുന്നുണ്ട്. ഓക്കെ ആണല്ലോ. ആ first life science and public ഹെൽത്തിനകത്ത് പറയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഓക്കെ ആണല്ലോ. എൻവയോൺമെന്റ് ആൻഡ് എൻവയോൺമെന്റൽ ഹസാർഡ്സ് ഏതെല്ലാമാണെന്നുള്ളത്. അടുത്തത് നമുക്ക് ഫിസിക്സിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ, ഫിസിക്സ് ഒന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം ബ്രാഞ്ചസ് ഓഫ് ഫിസിക്സിനകത്ത് മാറ്റർ ഏതെല്ലാമാണ്, അതേപോലെ തന്നെ യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റുകൾ, ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ഏതെല്ലാമാണെന്നുള്ളത്. ഓക്കെ ആണല്ലോ. ഇതിന് മലയാളം നമ്മൾ തൊട്ട് മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പം എന്ത് ഇംഗ്ലീഷ് സിലബസ് വേണം എന്നുള്ളവർ ഇത് പറഞ്ഞിരുന്നു. ഓക്കെ, ഇംഗ്ലീഷ് സിലബസിനെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് എക്സാം ഇംഗ്ലീഷിൽ എഴുതാം, മലയാളത്തിൽ എഴുതാം. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് വേണമെന്ന് പറഞ്ഞവർക്കായിട്ടാണ് എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് സിലബസ് നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. നിങ്ങൾക്ക് അറിയാം, ഇത് ഡിഗ്രി ലെവലുള്ള എക്സാമിനേഷൻ കൂടിയാണ്. ഓക്കെ ആണല്ലോ. നിങ്ങൾക്ക് ഇത് ഇംഗ്ലീഷിലും മലയാളത്തിലും എന്ത് ചെയ്യാൻ പറ്റും, എക്സാം എഴുതാൻ പറ്റും. എന്താണ് ഇംഗ്ലീഷ് സിലബസും കൂടെയാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞു പോകുന്നത്. ഓക്കെ ആണല്ലോ. Branches of physics, matters, units, measurements and physical quantities ആണ് ആദ്യം വരുന്നത്. അടുത്ത മോഷൻ നോക്കുകയാണെങ്കിൽ Newton's laws of motion, third law, momentum, projectile motion, അതേപോലെ യൂസ് ഓഫ് തേർഡ് ലോയ, അതേപോലെ എന്താ achievements in space missions in India, അത് ISROയുടെ മിഷൻസ് മറ്റോ. അടുത്തത് ലൈറ്റ് വരുന്നുണ്ട്, ലെൻസ്, മിറേഴ്സ്, അതേപോലെ എന്താ പ്രോബ്ലംസ് ബേസ്ഡ് ഓൺ ഈ മറ്റേ ആർ എന്നൊക്കെ പറയുന്നത് എന്താണ്, ആർ is equal to F എന്ന് പറയുന്ന ഫോക്കൽ ലെങ്തോട് അടിസ്ഥാനപ്പെടുത്തിയുള്ള. ഓക്കെ, അതേപോലെ എന്താണ് different phenomenons of light, rainbow, colours of different materials, electromagnetic spectrum, IR rays, UV rays, X rays, then photo electric effect എന്നിവയാണ് വരുന്നത്. പിന്നെ സൗണ്ട് വരികയാണെങ്കിൽ ശബ്ദത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വേവ്സുകൾ ഏതെല്ലാമാണ് അറിയാലോ അല്ലേ? വേവുകൾ പലതരത്തിലുണ്ട് അല്ലേ? എന്താണ് ലോങ്കിറ്റ്യൂഡിനൽ വേവ് ഉണ്ട്, ട്രാൻസ്വേഴ്സ് വേവ് ഉണ്ട്, നമുക്ക് സൗണ്ട് ഒരുപാട് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, തരംതിരിക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വേവ്സ്, അതേ velocity of sound in different media, അതാണ് പല മീഡിയത്തിലൂടെ ശബ്ദം കടന്നു പോകുന്ന സമയത്ത് പല പല വേഗത ഏതെല്ലാമാണ്, അതേപോലെ എന്താണ് റെസൊണൻസ് ഏതെല്ലാമാണ്, റിവർബറേഷൻ ഏതെല്ലാമാണ് എന്ത് ആ സൗണ്ടിനകത്ത് വരുന്നത്. ഇത് ഫോഴ്സ് വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫോഴ്സുകൾ ഏതെല്ലാമാണ്, അതായത് ബലങ്ങൾ, പലതരത്തിലുള്ള ബലങ്ങൾ ഏതെല്ലാമാണ്, ഫ്രിക്ഷന്, അതേപോലെ തന്നെ advantage and disadvantages of friction, അതായത് എന്താ കർഷണത്തിന്റെ നമ്മുടെ ഗുണങ്ങളും അതിലെന്താ അല്ലാതെ ഡിസഡ്വാൻറ്റേജും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ലിക്വിഡ് പ്രഷർ, അതേപോലെ ബോയിൻസി, അതേപോലെ തന്നെ ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ, പാസ്കൽ ലോയ, പാസ്കൽ ലോയൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? അടുത്തത് ഡെൻസിറ്റി വരുന്നുണ്ട്, സാന്ദ്രത, അതേപോലെ എന്താ റിലേറ്റീവ് ഡെൻസിറ്റി, അഡ്ഹസീവ് കൊഹസീവ് ഫോഴ്സസുകൾ ഏതെല്ലാമാണ്, കാപ്പിലാരിറ്റി, അതിന്റെ വിസ്കസ് ഫോഴ്സ്, അതേപോലെ സർഫസ് ടെൻഷൻ എന്നിവ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഫോഴ്സ് അടുപ്പിച്ച് വരുന്ന പാർട്ടുകളാണ്. ഓക്കെ, ബലമായിട്ട് അടുപ്പിച്ച് വരുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന കൊഹസീവ് അഡ്ഹസീവ് ഫോഴ്സുകൾ, വിസ്കസ് ഫോഴ്സുകൾ, സർഫസ് ടെൻഷൻ എന്നൊക്കെ പറയുന്നത്. അത് ഗ്രാവിറ്റേഷൻ നോക്കുകയാണെങ്കിൽ ഗ്രാവിറ്റേഷൻ നോക്കാൻ കാണാൻ പറ്റുന്നത് സെൻട്രിപിറ്റൽ ഫോഴ്സുകൾ, അതേപോലെ സെൻട്രിഫ്യൂഗൽ ഫോഴ്സുകൾ, escape velocity, satellite, escape velocity, weight mass, value of G in different places. അതായത് ഡിഫറെൻറ്റ് പ്ലേസസ് വെച്ചാൽ പല മൂണിലെ മാസ് എർത്തുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അതേപോലെ തന്നെ സാറ്റേണിലെ മാസ്, അതേപോലെ വീനസിലെ മാസ് ഒക്കെ എന്ത് ചെയ്യും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ജി മാസ് അല്ലെങ്കിൽ മാസ് ജിയുടെ ഒക്കെ വ്യത്യാസം ഏതെല്ലാമാണെന്നുള്ളതാണ് ഗ്രാവിറ്റേഷനകത്ത് വരുന്നത്. Centripetal force, centrifugal force, escape velocity അറിയാലോ. അപ്പോൾ മൂണിലെയും എർത്തിലേക്ക് എസ്കേപ്പ് വെലോസിറ്റി എത്രയാണ്, അതേപോലെ തന്നെ സാറ്റലൈറ്റുകൾ, അതേപോലെ അതിൻ്റെ എസ്കേപ്പ് വെലോസിറ്റികളെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുക, പഠിക്കുക. അടുത്തത് ഹീറ്റ് നോക്കുകയാണെങ്കിൽ, ഒക്കെ താപത്തെക്കുറിച്ചൊക്കെ നോക്കുകയാണെങ്കിൽ ഹീറ്റ്, ടെമ്പറേച്ചർ, അതേപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് തെർമോമീറ്റേഴ്സ് ഏതെല്ലാമാണ്, ഹ്യൂമിഡിറ്റി, ഓക്കെ, ഹ്യൂമിഡിറ്റി എന്തെല്ലാമാണ്, അതേപോലെ തന്നെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റിയെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുക, നോക്കുക. അതേപോലെ തന്നെ വർക്ക്, അടുത്തെന്ന് പറഞ്ഞാൽ വർക്ക്, എനർജി, പവർ. ഓക്കെ, നോക്കിയിട്ട് പോകുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം work, energy, power. Simple problems relating to work, energy, power, levers, different types of ലിവറുകൾ ഏതെല്ലാമാണെന്നുള്ളതിനെ കുറിച്ച് എന്ത് ചെയ്യുക, നോക്കുക. ഓക്കെ ആണല്ലോ. ഇപ്പോൾ ഏതാണ് വർക്ക്, എനർജി, പവർ. ഓക്കെ ആണല്ലോ. അടുത്തത് simple problems relating to work, energy, power, levers and different types of levers ഏതെല്ലാമാണെന്ന് എന്ത് ചെയ്യുക, നോക്കിയിട്ട് പോകും. ഇത് ഡീറ്റെയിൽഡ് സിലബസ് ആണ്. ഓക്കെ, ഇപ്പോൾ ഓരോ ഭാഗത്തും അവർ പറയുന്നതിനകത്തുനിന്ന് എന്ത് ചെയ്യുക, നമുക്ക് പൊതുവേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഏതൊക്കെ ലെവലിൽ വരാമെന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്ന സിലബസ് ആണ്. ഓക്കെ ആണല്ലോ. അടുത്തത് കെമിസ്ട്രി നോക്കുകയാണെങ്കിൽ, ഓക്കെ, ഞാൻ പറഞ്ഞ ഈ മാർക്സിനൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. മാർക്സിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ എന്ത് ചെയ്യാം, വ്യത്യാസങ്ങളൊക്കെ വരാം. ക്വസ്റ്റ്യൻ പരീക്ഷകൾ വരുമ്പോൾ എന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങൾ വരാൻ തന്നെ അതിൻ്റെ നിങ്ങൾക്ക് ഇതിൻ്റെ PDF നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, സൈറ്റുകളിൽ നമ്മുടെ Kerala PSCയുടെ സൈറ്റുകളിൽ തന്നെ എന്ത് ചെയ്യാം, സിലബസുകളുടെയൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മുൻ വർഷങ്ങളിലെ ആയിക്കോട്ടെ ഇപ്പോഴത്തെ ആയിക്കോട്ടെ എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് സിലബസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം അവൈലബിൾ ആണ്, നിങ്ങൾക്ക് അറിയാൻ പറ്റാൻ തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മാർക്സ് അവർ എന്ത് ചെയ്യാം മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യാം, ആ മാർക്സ് ആ രീതിയിൽ തന്നെ വരണമെന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യാം ചെറിയ ചേഞ്ചുകൾ വരാം. ഓക്കെ ആണല്ലോ. ഇപ്പോൾ എല്ലാ ടോപ്പിക്കും പറയുന്ന പറയുമ്പോൾ എല്ലാ ടോപ്പിക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, ചോദ്യങ്ങൾ വന്നൊന്നും ഇരിക്കത്തില്ല. ഓക്കെ ആണല്ലോ. പക്ഷേ ടോപ്പിക്കുകളെല്ലാം തൊടും, പക്ഷേ എന്ത് ചെയ്യാം എല്ലാ ടോപ്പിക്കും നിന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, ചോദ്യങ്ങൾ വന്നെന്ന് വരില്ല. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്ത് ചെയ്യാ, കെമിസ്ട്രി, ഇപ്പോൾ കെമിസ്ട്രി വന്നിട്ടുണ്ടെങ്കിൽ കെമിസ്ട്രിയുടെ എന്താ എല്ലാ മേഖലകളിൽ നിന്നും ചോദ്യങ്ങൾ വരുന്നതായിരിക്കും. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റില്ല, മൊത്തം അത് തന്നെ ചോദിക്കുന്ന എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ ആണല്ലോ. അപ്പോൾ കെമിസ്ട്രിക്കകത്ത് വരികയാണെങ്കിൽ atom, molecule, state of matter, അതേപോലെ എന്താണ് അല്ലോട്രോപ്പി, അതുപോലെ ഗ്യാസ് ലോസ്, അക്വാറീജിയ, അതുപോലെ എലമെന്റ്സ് നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, periodic table, metals and non metals, chemical physical changes, chemical reactions, solutions, mixtures, compounds എന്നിവ അതിനകത്ത് എന്ത് ചെയ്യും ചോദിക്കുന്നതായിരിക്കും. അതേപോലെ മെറ്റൽസിനകത്ത് നോക്കുകയാണെങ്കിൽ എന്താ metals and non metals. Okay ആണല്ലോ. മെറ്റൽസ് നോൺ മെറ്റൽസ് ഏതെല്ലാമാണ്, അലോയികൾ ഏതെല്ലാമാണ്, ആസിഡ്, അതേപോലെ എന്താ ബേസസും pH വാല്യൂയും, അതേപോലെ എന്താണ് ആൽക്കലോയിഡുകൾ ഏതെല്ലാമാണെന്നുള്ളത് എന്ത് ചെയ്യുക പഠിക്കാൻ ശ്രമിക്കുക കെമിസ്ട്രിക്കകത്ത്. ഓക്കെ ആണല്ലോ. കെമിസ്ട്രിയുടെ ഇത്രയും കാര്യങ്ങളായിരിക്കും കെമിസ്ട്രിക്ക് ചോദിക്കുക. ഓക്കെ ആണല്ലോ. ആദ്യം ആറ്റം, മോളിക്യൂൾ, സ്റ്റേറ്റ്സ് ഓഫ് മാറ്ററിനകത്ത് ആദ്യം വരുന്നതായിരിക്കും. പിന്നെ എലമെന്റ്സ്, പീരിയോഡിക് ടേബിൾ ബന്ധപ്പെട്ട കാര്യങ്ങൾ, തൊട്ടായിട്ട് മെറ്റൽസ്, നോൺ മെറ്റൽസ് ഏതെല്ലാമാണ്, ആൽക്കലോയിഡുകൾ എന്തെല്ലാമാണ്, ആസിഡ് എന്താണ്, ബേസുകൾ എന്തെല്ലാമാണെന്നുള്ളത് ചോദിക്കുന്നതായിരിക്കും. തൊട്ട് താഴെ arts, sports, literature and culture നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, അതിനകത്ത് കാണാൻ പറ്റും important audio visual art forms in of Kerala, അതേപോലെ തന്നെ ഫേമസ് പ്ലേസസ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പേഴ്സണാലിറ്റീസ്, എന്താണ് artist and writers related to origin, development, extension and practice of this art forms. അതായത് ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും വന്നുള്ള ആർട്ടിസ്റ്റുകൾ ഏതെല്ലാമാണ്, അവർ ഏതെല്ലാം പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ്, കേരള സാഹിത്യ അക്കാദമികൾ, അതായത് കേരള ഫോക്ലോർ അക്കാദമികൾ പോലത്തെ ഒരുപാട് അക്കാദമികളുണ്ട്. അത്തരം അക്കാദമികൾ, ഫേമസ് പ്ലേസസ് ഏതെല്ലാമാണ് അല്ലെ, കലാമണ്ഡലം പോലെ പ്രധാനപ്പെട്ട ഇത്തരത്തിൽ പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളുണ്ട് അല്ലേ, അതേപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അതിനെക്കുറിച്ച് പഠിക്കുക. അതേപോലെ തന്നെ art forms of Kerala. Okay, കേരളത്തിലെ ആർട്ട് ഫോംസുകൾ ഏതെല്ലാം പഠിക്കുക, അതേപോലെ ആർട്ടിസ്റ്റുകൾ ഏതെല്ലാം പഠിക്കുക, റൈറ്റേഴ്സ് ഏതെല്ലാം എന്ത് ചെയ്യുക പ്രധാനമായിട്ടും നോക്കുക. അതേപോലെ തന്നെ സ്പോർട്സിനകത്ത് വരുവാണെങ്കിൽ കാണാൻ പറ്റും എന്ത് ചെയ്യും, famous sports personalities in Kerala, India and world. അപ്പോൾ ഇത് നമ്മുടെ ശ്രീജേഷ് പോലത്തെ അടുത്ത ഒളിമ്പിക്സിലൊക്കെ ഒരുപാട് എന്താണ് ഹോക്കിയിലൊക്കെ പ്രതിനിധീകരിച്ചുള്ള ശ്രീജേഷ് പോലത്തെ അദ്ദേഹത്തെ കുറിച്ചൊക്കെ നോക്കിയിട്ട് പോവുക. I M Vijayan പോലെ സാറിനെ കുറിച്ച് ആളുകൾ. ഓക്കെ, അതേപോലെ തന്നെ കേരള, ഇന്ത്യ, വേൾഡ് ഒക്കെ അറിയാലോ. ജാവലിൻ ത്രോ നമ്മുടെ എന്താണ് നീരജ് ചോപ്ര. അപ്പോൾ ഇതൊക്കെ എന്ത് ഇവരെ കുറിച്ചാണ് പൊതുവെ പറയുന്നത്. അതുപോലെ എന്താ അദ്ദേഹം സ്പോർട്സ് ഇവന്റ്സ് അച്ചീവ്മെന്റുകൾ ഏതെല്ലാമാണ്, അവർക്ക് ലഭിച്ച അവാർഡുകൾ ഏതെല്ലാമാണ്, ഇമ്പോർട്ടന്റ് അവാർഡുകൾ, ഓക്കെ, പ്രധാനപ്പെട്ട അവാർഡുകൾ ഏത് ഫീൽഡിലാണ് അവർക്ക് ലഭിച്ചത്, വിജയികൾ ആരായിരുന്നു, അതിനെ ഫേമസ് ആയിട്ടുള്ള ഏത് പ്രധാനപ്പെട്ട ട്രോഫികൾ ഏതെല്ലാമാണ്, ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട ഇവന്റുകൾ ഏതെല്ലാമാണ്, ഓക്കെ, സ്പോർട്സ് ഐറ്റമുകൾ ഏതെല്ലാമാണ്, അതേപോലെ number of players in important sport items, അതായത് ഓരോ കളികൾക്ക് എത്രത്തോളം എന്ത് ചെയ്യും ആളുകളെ പ്രതിനിധീകരിക്കും എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ ക്രിക്കറ്റിനായിക്കോട്ടെ, ഫുട്ബോളിനായിക്കോട്ടെ, ബേസ്ബോളിനായിക്കോട്ടെ, ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട എന്ത് ചെയ്യും കളികൾക്കായി വോളിബോൾ ആയിക്കോട്ടെ, അതിൽ എത്ര പേര് ഒരു ഒരു എന്താണ് ടീമിൽ എത്ര പേര് പങ്കെടുക്കുക, അല്ലെങ്കിൽ ഒരു മാച്ചിൽ എത്ര പേര് എന്ത് ചെയ്യും പങ്കെടുക്കുന്നതിനെ കുറിച്ച് എന്ത് ചെയ്യുക പഠിക്കുക. അതേപോലെ തന്നെ Olympics basic facts, venues, countries, അത് ഒളിമ്പിക്സ് നടക്കുന്ന എവിടെയെല്ലാമാണ്, ഓക്കെ ആണല്ലോ, അതിനെക്കുറിച്ചുള്ള അടിസ്ഥാന കാര്യങ്ങൾ, ആരെല്ലാം വിജയിക്കുന്നുണ്ട്, ആർക്കൊക്കെ സ്വർണം എന്താണ് വെള്ളി വെങ്കലം ഏത് ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇന്ത്യക്ക് ഏതെല്ലാം കിട്ടിയിട്ടുണ്ട് അതിനെക്കുറിച്ച് എന്ത് ചെയ്യുക നോക്കുക. ഓക്കെ ആണല്ലോ. അടുത്ത നാഷണൽ ഗെയിംസ് നോക്കുക, ഏഷ്യൻ ഗെയിംസ് നോക്കുക. ഓക്കെ, ഏഷ്യൻ ഗെയിംസിന്റെ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ഓക്കെ, ഒളിമ്പിക്സിന്റെ കൂട്ട് തന്നെ ഏഷ്യൻ ഗെയിംസിനകത്ത് എന്താണ് ഈ പറഞ്ഞ പോലെ എവിടെയെല്ലാം നടക്കുന്നു, അതിൽ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് നോക്കുക, എന്താണ് അതിൽ എവിടെയെല്ലാം നടക്കുന്നുണ്ട്, ഏതൊക്കെ വെന്യൂ ആണ്, ആരൊക്കെയാണ്, ഏതൊക്കെ രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, ഏതൊക്കെ രാജ്യങ്ങൾ വിജയികളായിട്ടുണ്ട്, അവർക്ക് ഏതെല്ലാം മെഡലുകൾ കിട്ടിയിട്ടുണ്ട്, ഇന്ത്യയിൽ ആരൊക്കെ പങ്കെടുത്ത് ആരൊക്കെ വിജയിച്ചിട്ടുണ്ട്, ഓക്കെ, അവർക്ക് കിട്ടിയ മെഡലുകൾ ഏതെല്ലാമാണ്, ഏതൊക്കെ ഈവന്റിലാണ് അവർക്ക് മെഡൽ കിട്ടിയിട്ടുള്ളത് കൂടി പഠിക്കുക. അടുത്തത് നാഷണൽ ഗെയിംസ് നോക്കുക, games, events, players, achievement. National ഗെയിംസിനകത്ത് ഏതെല്ലാം ഗെയിമുകൾ നടത്തി, ഏതെല്ലാം ഇവന്റുകളായിരുന്നു, അതിനകത്ത് ആർക്കൊക്കെ അച്ചീവ്മെന്റ് കിട്ടി, അപ്പോൾ ഏതൊക്കെ സ്റ്റേറ്റിനുകളായിരുന്നു എന്ത് ചെയ്ത് അവർക്ക് എന്ത് ചെയ്യുക റണ്ണറപ്പ് മറ്റും കിട്ടിയിട്ടുള്ള ഏതൊക്കെ സ്റ്റേറ്റിനൊക്കെ ആയിരുന്നു എന്നുള്ളതൊക്കെ എന്ത് ചെയ്യുക നോക്കുക. അതേപോലെ നാഷണൽ സ്പോർട്സുകൾ, ഗെയിംസുകൾ, അതേപോലെ അതിന്റെ ഇവന്റുകൾ ഏതെല്ലാം സ്ഥലത്ത് വെച്ച് നടന്നിരുന്നതിനെ കുറിച്ച് എന്ത് ചെയ്യുക പഠിക്കാൻ ശ്രമിക്കുക. അടുത്തത് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു മാർക്ക് നോക്കേണ്ട ആവശ്യമില്ല, അങ്ങ് മാർക്ക് ഇച്ചിരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസമൊക്കെ വരുന്നതായിരിക്കും. അടുത്തത് ഹിസ്റ്ററിയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഡീറ്റെയിൽഡ് ആണ്. ഓക്കെ, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ Kerala arrival of Europeans, contributions of the European history of the Travancore from Marthanda Varma to Sree Chithira Thirunal, social and religious reform movement, national movement in Kerala, literary sources of Kerala history, united Kerala movement, political and social history of Kerala after 1956. അതായത് യൂറോപ്യന്മാരുടെ വരവ് മുതൽ മാർത്താണ്ഡവർമ്മ മുതൽ എവിടാണ് ശ്രീചിത്ര തിരുനാൾ വരെയുള്ള കാര്യങ്ങൾ, ആ സമയത്തുണ്ടായിരുന്ന എന്താണ് സാമൂഹിക എന്താണ് മതപരമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ കേരളത്തിന്റെ എന്താണ് ലിറ്ററസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ കേരളത്തിന്റെ ചരിത്രം, അതേപോലെ തന്നെ എന്താണ് കേരളത്തിൽ പ്രധാനമായിട്ടും നടന്ന മൂവ്മെന്റുകൾ ഏതെല്ലാമാണ്? ഓക്കെ ആണല്ലോ. ഇപ്പം എന്താണ് ഇപ്പം നമ്മുടെ ഡോക്ടർ പൽപ്പു കൊടുത്തിട്ടുള്ള എന്താണ് സമർപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ ശ്രീനാരായണ ഗുരുവിന്റെ സമയത്ത് നടന്ന മൂവ്മെന്റുകൾ, അയ്യങ്കാളിയുടെ സമയത്ത് നടന്ന മൂവ്മെന്റുകൾ, ഇതൊക്കെ എന്ത് ചെയ്യുക, ചട്ടമ്പി സ്വാമികളുടെ സമയത്ത് അവർ കൊണ്ടുവന്നിട്ടുള്ള റിഫോംസുകൾ ഏതെല്ലാമാണ്, ഇതൊക്കെ എന്ത് ചെയ്യുക, പഠിക്കാം. അതൊക്കെയാണല്ലോ. അടുത്തത് history of the Kerala after 1956, 1956-ന് ശേഷമുള്ള കേരളത്തിന്റെ ചരിത്രം പഠിക്കുക. അതേപോലെ തന്നെ ഇന്ത്യയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഒക്കെ, എസ്റ്റാബ്ലിഷ്മെന്റ് ഓഫ് the British, അതായത് ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് ഒക്കെ ഒന്നാം സ്വാതന്ത്ര്യ സമര യുദ്ധ സമയത്തുള്ളത്. അതേപോലെ തന്നെ formation of INC, International കോൺഗ്രസിന്റെ എന്താണ് ആ ഫോർമേഷനെ കുറിച്ച് പഠിക്കുക. സ്വദേശി മൂവ്മെന്റുകൾ, സോഷ്യൽ റിഫോംസ് മൂവ്മെന്റുകൾ, ന്യൂസ് പേപ്പർ പ്രധാനപ്പെട്ട സമയത്ത് വന്നിട്ടുള്ള ന്യൂസ് പേപ്പറുകൾ ഏതെല്ലാമാണ്. Literature arts during the freedom struggle, freedom struggle സമയത്ത് വന്നിട്ടുള്ള കൃതികൾ ഏതെല്ലാമാണ്, ആർട്ട് ഫോംസുകൾ ഏതെല്ലാമാണെന്നൊക്കെ പഠിക്കാം. ഒക്കെ അല്ല നമ്മുടെ ഗീതാഞ്ജലി പോലെ തന്നെ ഇന്ത്യ രവീന്ദ്രനാഥ ടാഗോറിന്റെ പുസ്തകങ്ങളൊക്കെ ആ സമയത്തോട് വന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇൻഡിപെൻഡൻസ് മൂവ്മെന്റ് ആൻഡ് മഹാത്മാഗാന്ധി, ഗാന്ധിയായിട്ട് ബന്ധപ്പെട്ടതും അതേപോലെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇന്ത്യാസ് ഇൻഡിപെൻഡന്റ്, പോസ്റ്റ് ഇൻഡിപെൻഡന്റ്, അതേപോലെ എന്താണ് സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ അറിയാലോ, എന്താണ് പ്രൊവിൻസുകളെല്ലാം മാറ്റിയതിനു ശേഷം സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ വരുന്നതും, അതേപോലെ തന്നെ development of science, education, technology, foreign policy, foreign പോളിസിയിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങൾ, അതൊക്കെയല്ല, അതായത് സയൻസിൽ വന്നിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ഏതെല്ലാമാണെന്നെ കുറിച്ച് എന്ത് ചെയ്യുക, പഠിക്കുക. ഒക്കെ അപ്പോൾ അറ്റോമിക് എനർജി ഭാഗങ്ങൾ വരും, അപ്പോൾ ISROടെ വരും, ഒക്കെ ആണല്ലോ. അതുപോലെ എന്താണ് ബാക്കിയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ എന്താണ് IIT പോലുള്ള സ്ഥാപനങ്ങൾ സ്ഥാപിച്ചതെല്ലാം എന്ത് ചെയ്യും, ഈ പറയുന്ന ഈ റിഫോർമേഷൻസിനകത്തൊക്കെ വരുന്നതായിരിക്കും. വേൾഡിനകത്ത് നോക്കുകയാണെങ്കിൽ great revolutions in the world, American war of independence, okay, America സ്വാതന്ത്ര്യ സമരം, അതേപോലെ എന്താണ് French revolution, Russian revolution, Chinese revolution, political history after second world, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുള്ള പൊളിറ്റിക്കൽ ഹിസ്റ്ററി നോക്കുക. UNOs and other international organisation, അതിലറിയാലോ United Nations, UNESCO, WHO, IMF പോലത്തെ സംഘടനകളെ കുറിച്ച് പഠിക്കുക. അത് എപ്പോൾ രൂപീകരിച്ചു എന്ന് പറയാൻ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെ നിന്നാണ് പഠിക്കുക. ഓക്കെ, അവർ എന്തിനു വേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്, അതുപോലെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങൾ പഠിക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, അടുത്ത ജോഗ്രഫി നോക്കുകയാണെങ്കിൽ ബേസിക്സ് ഓഫ് ജോഗ്രഫി നോക്കുകയാണെങ്കിൽ എർത്ത് സ്ട്രക്ചർ, ഓക്കെ, എർത്തിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, അതേപോലെ തന്നെ atmosphere, rocks, land forms, pressure, belt and winds, temperature and seasons, global issues. അപ്പോൾ ഭൂമിയെക്കുറിച്ച് പഠിക്കാൻ ജോഗ്രഫി നോക്കുകയാണെങ്കിൽ എർത്തിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, അറ്റ്മോസ്ഫിയർ, അതേപോലെ റോക്കുകൾ, പലതരത്തിലുള്ള റോക്കുകൾ അറിയാലോ. അതേപോലെ എന്താണ് നമുക്ക് എന്ത് ചെയ്യാം, കോർ, ഭൂമിയെക്കുറിച്ച് പഠിക്കുമ്പോൾ അകക്കാമ്പ്, പുറംകാമ്പ്, ഇന്നർ കോർ, ഔട്ടർ കോർ എന്നൊക്കെ പറയില്ലേ, അതിന്റെ ക്രസ്റ്റ്, മാൻഡിൽ കോർ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ, അതൊക്കെ. അതിൽ പ്രഷർ ബെൽറ്റുകൾ ഏതെല്ലാമാണ്, വിൻഡുകൾ ഏതെല്ലാമാണ്, നമ്മൾ ചിനോക്ക്, ലൂവ്, കാൽബൈശാഖി, മാംഗോ ഷവർസ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പഠിച്ചിട്ടില്ലേ. അപ്പോൾ അതേപോലെ ഒന്നുള്ളത്. പിന്നെ ടെമ്പറേച്ചർ, സീസണുകൾ ഏതെല്ലാമാണ്, അതേപോലെ തന്നെ ഗ്ലോബൽ ഇഷ്യൂസ്, ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചുള്ളത്, പിന്നെ വേരിയസ് ഫോംസ് ഓഫ് പൊല്യൂഷൻസ് ഏതെല്ലാമാണ്, land pollution, water pollution, air pollution, pollutions ഒക്കെ ആണല്ലോ. അതുപോലെ മാപ്സ്, അതേപോലെ ടോപ്പോഗ്രഫിക് മാപ്സുകൾ, അതിന്റെ സൈനുകൾ, മാപ്സ് ഒരുപാടുണ്ട്. Atlas of topographic map, military maps എന്നൊക്കെ പറഞ്ഞ ഒരുപാട് മാപ്സുകളുണ്ട്.
റിമോട്ട് സെൻസിങ്, അതായത് geographical information system, oceans and its various movements, അതായത് oceans and its various movement, continent, nations and their specific features. അതായത് എന്താ പ്രധാനപ്പെട്ട സമുദ്രങ്ങൾ ഏതെല്ലാം, Pacific Ocean, Atlantic Ocean, Indian Ocean എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക, ഓഷൻ ഒരുപാടുണ്ട്, അതുകൂടെ പഠിക്കുക. പ്രധാനപ്പെട്ട കടലുകളും അതേപോലെ എന്ത് ചെയ്യുക, നമ്മൾ പങ്കിടുന്ന അതിർത്തികളെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുക ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. അതേപോലെ എന്ത് ചെയ്യുക, രാജ്യങ്ങൾ ഏതെല്ലാമാണ്, അതേപോലെ എന്ത് ചെയ്യണം വൻകരകൾ ഏതെല്ലാമാണെന്നൊക്കെ എന്ത് ചെയ്യുക പഠിക്കുക. അതുപോലെ ഇന്ത്യക്കകത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഫിസിയോഗ്രാഫി എങ്ങനെയാണ്, സ്റ്റേറ്റ് ആൻഡ് ഫീച്ചർ, ഓരോ സ്റ്റേറ്റിനും അതിന്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് ഏതെല്ലാമാണ്. ഓക്കെ, അതുപോലെ എന്താ നോർത്തേൺ മൗണ്ടൻ റീജിയൺ ഏതെല്ലാം, ഇപ്പോൾ ഹിമാലയ മൗണ്ടൻ റീജിയൺ ഓക്കെ ആണല്ലോ. അതിന്റെ റിവേഴ്സിൽ ഏതെല്ലാം നദികൾ പ്രധാനമായിട്ടുണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. സിന്ധു, എന്താണ് ബ്രഹ്മപുത്ര, ഗംഗ എന്ന് പറയുന്ന നദികൾ. അതുപോലെ തന്നെ North Indian Great Plain, Peninsular plate, അതിൽ coastal plain, climate, natural vegetation, agriculture, minerals and industries, energy sources, transport system, road, water, railways, air എന്നിവ. അതായത് പ്രധാനപ്പെട്ട കാർഷിക സംവിധാനങ്ങൾ നടക്കുന്ന എന്താണ് എക്കൽ മണ്ണൊക്കെ അടിഞ്ഞു കൂടുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്, കുറേ ബെൽറ്റുകളുണ്ട്. അതേപോലെ മിനറൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ചോട്ടാ നാഗ്പൂർ പ്ലേറ്റുള്ള പ്ലേറ്റുകളുണ്ട്. തൊട്ട് താഴെയായിട്ട് ഡെക്കാൻ പ്രദേശമുണ്ട്, അറിയാലോ. അപ്പോൾ ഇത്തരം പ്രദേശങ്ങളെ കുറിച്ച് പഠിക്കുക. പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്ന കൃഷി വിളകൾ ഏതെല്ലാമാണെന്ന് പഠിക്കുക. ഓക്കെ, അതേപോലെ തൊട്ടായിട്ട് എന്ത് ചെയ്യുക, റോഡ്, റെയിൽ, അതായത് പ്രധാനപ്പെട്ട റെയിൽ പാതകൾ ഏതെല്ലാമാണ്, പ്രധാനപ്പെട്ട ഹൈവേസ് ഏതെല്ലാം എന്നൊക്കെ പഠിക്കുക. അപ്പം നാഷണൽ ഹൈവേയെ കുറിച്ച് ഓരോ നാഷണൽ ഹൈവേസ് ഉണ്ട്, നാഷണൽ വാട്ടർ വേസ് ഉണ്ട്, ഇതൊക്കെ എന്ത് ചെയ്യുക പഠിക്കാനുള്ളതാണ്. ഓക്കെ, അത് എനർജി സോഴ്സസ് ഏതെല്ലാമാണ്, ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകളുണ്ട്, തെർമൽ പവർ സ്റ്റേഷൻസ് ഉണ്ട്, ന്യൂക്ലിയർ പവർ സ്റ്റേഷൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ എന്ത് ചെയ്യുക പഠിക്കുക. കൂടംകുളത്തൊക്കെ അല്ലേ, അപ്പോൾ അതേക്കുറിച്ചൊക്കെ എന്ത് ചെയ്യുക പഠിക്കാം. കേരളത്തെക്കുറിച്ചൊക്കെ കേരളത്തിലെ ഫിസിയോഗ്രഫി എങ്ങനെയാണ്, നമുക്ക് മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും നമ്മൾ ജോഗ്രഫിക്കകത്ത് പഠിക്കുന്നുണ്ട്. Districts of the Kerala and features, പ്രധാനപ്പെട്ട ഡിസ്ട്രിക്ട്സ് അതിന്റെ ഫീച്ചേഴ്സുകൾ ഏതെല്ലാമാണ്. ഓക്കെ, റിവേഴ്സുകളൊക്കെ പ്രധാനപ്പെട്ട പെരിയാർ ആയിക്കോട്ടെ, ഇടമലയാർ ആയിക്കോട്ടെ അല്ലേ, ഭാരതപ്പുഴ പറഞ്ഞ റിവറെ കുറിച്ച് പഠിക്കുക. അതേപോലെ തന്നെ നാച്ചുറൽ വെജിറ്റേഷൻ, വൈൽഡ് ലൈഫ് സാഞ്ചുറികളെ കുറിച്ചൊക്കെ പഠിക്കണം. അതേപോലെ തന്നെ അഗ്രികൾച്ചർ റിസർച്ച് സെന്റർ, ഇതെല്ലാം പ്രധാനപ്പെട്ട കൃഷിയും കൃഷിയെ ബന്ധപ്പെട്ട എന്ത് ചെയ്യുക കാർഷിക സർവകലാശാലകൾ അല്ലെങ്കിൽ എന്ത് ചെയ്യുക അത്തരം കോളേജുകൾ ഏതെല്ലാമാണെന്നും, അതേപോലെ മിനറൽസ് ആൻഡ് ഇൻഡസ്ട്രികൾ ഏതെല്ലാം ഉണ്ട്. മിനറൽസ് ഇൻഡസ്ട്രീസ് പഠിക്കുമ്പോൾ KMML പോലത്തെ IRL പോലത്തെ ഇൻഡസ്ട്രീസ് ഒക്കെ അതിനകത്ത് വരുന്നതായിരിക്കും. അതിൽ എനർജി സോഴ്സസ് ഏതെല്ലാം നോക്കിയാൽ നമ്മൾ പ്രധാനപ്പെട്ട ഡാമുകളൊക്കെ എനർജി സോഴ്സസ് ആയിട്ട് വരുന്നതായിരിക്കും. അതിന് ട്രാൻസ്പോർട്ട് സിസ്റ്റമായിട്ട് വരുന്ന റോഡുകൾ പ്രധാനപ്പെട്ട, അതുപോലെ ജലാഗതാഗതം ഗതാഗതമൊക്കെ എന്ത് ചെയ്യും അതിനകത്ത് വരുന്നതാണ്. തൊട്ട് താഴെ എക്കണോമിക്സ്, സാമ്പത്തിക ശാസ്ത്രം നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ എക്കണോമി എങ്ങനെയാണ്, 5 ഇയർ പ്ലാനുകൾ, പഞ്ചവത്സര പദ്ധതികളെ കുറിച്ച്, അതേപോലെ തന്നെ എക്കണോമിക് റിഫോംസ്, പ്രധാനപ്പെട്ട എക്കണോമിക് റിഫോംസുകൾ ഏതെല്ലാമാണ്, അതേപോലെ കമ്മീഷനാണ് നീതി പ്ലാനിംഗ് കമ്മീഷനും അതേപോലെ നീതി ആയോഗ്. പ്ലാനിംഗ് കമ്മീഷൻ ആയിരുന്നു ആദ്യം, പിന്നെ 1950 പ്ലാനിംഗ് കമ്മീഷൻ ആയിരുന്നു, പിന്നെ 2015 നീതി ആയോഗമായിട്ട് മാറി എന്നുള്ള കാര്യമൊക്കെ അറിയാലോ. പിന്നെ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അഗ്രികൾച്ചർ, മേജർ കോപ്സുകൾ ഏതെല്ലാമാണ് ഇതായിരിക്കും. ഇപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോപ്സുകൾ രണ്ടായിട്ടൊക്കെ തരംതിരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, റാബി കോപ്സും ഖാരിഫ് കോപ്സും നമുക്ക് രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതല്ലേ ഏതെല്ലാമാണ്. അതിൽ ഗ്രീൻ റവല്യൂഷൻ ഒക്കെ, ഹരിത വിപ്ലവത്തെക്കുറിച്ചും അത് MS സ്വാമിനാഥനൊക്കെ അറിയാമായിരിക്കും അല്ലേ. അതടുത്തത് മിനറൽസ് ഏതെല്ലാമാണ്, direct and indirect taxes, taxes രണ്ട് തരത്തിലുണ്ട്, ഡയറക്റ്റ് ടാക്സ്, ഇൻഡയറക്ട് ടാക്സ് ഉണ്ട്, അതിനകത്തൊക്കെ GST ഒക്കെ വരുന്നതാണ്. ഓക്കെ ആണല്ലോ, അത് ഏതെല്ലാമാണെന്നുള്ളത്. പിന്നെ GST ആണ് പ്രധാനമായിട്ടും പറയുന്നുണ്ട്. GST India rationale and structure of GST, benefits of GST. GSTയുടെ പ്രധാനപ്പെട്ട സ്ട്രക്ചർ എങ്ങനെയാണ്, അതിൻ്റെ ബെനിഫിറ്റുകൾ ഏതെല്ലാമാണെന്ന് എന്ത് ചെയ്യുക, എക്കണോമിക്സിനകത്ത് പറഞ്ഞു വരുന്നുണ്ട്. അത് എന്ത് ചെയ്യുക, നോക്കിയിട്ട് പോവുക. അടുത്ത് പറയുകയാണെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് പ്രധാനമായിട്ടും വരുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഏതെല്ലാമാണ്, പ്രിയാമ്പിൾ, അതായത് അതിന് ആമുഖം മറ്റും വരുന്നത്. ഓക്കെ, സിറ്റിസൺഷിപ്പിനകത്ത് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, ഇതെല്ലാം കടമെടുത്തത് ഏത് രാജ്യത്താണെന്ന് എന്ത് ചെയ്യുക, നോക്കുക. അതേപോലെ എന്താണ് structure of government, union executive, parliament and judicial, state executive, legislative, state judiciary, state executive, legislative എന്നിവ നോക്കുക. അതേപോലെ തന്നെയാണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതെല്ലാമാണ്, അതായത് ഭരണഘടനാ സ്ഥാപനങ്ങൾ ഏതെല്ലാമാണ്, പ്രധാനപ്പെട്ട അമെൻമെന്റുകൾ ഏതെല്ലാമാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റുകൾ ഏതെല്ലാം കണ്ട് 42, 47, 52, 73, 77, 86, 91, 97, 101, 102, 103, 104 പ്രധാനപ്പെട്ട അമെൻമെന്റ് ഇതൊക്കെ എന്ത് ചെയ്യുക, നോക്കിയിട്ട് പോവുക. അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അതോറിറ്റീസ് ഏതെല്ലാമാണ്, ഫങ്ഷൻസ് എന്തെല്ലാമാണ്, ഓഡിറ്റർ ജനറൽ ഏതെല്ലാമാണ്, അറ്റോർണി ജനറൽ ആയിട്ട് വരുന്ന ആരെല്ലാം, അതിൽ അഡ്വക്കേറ്റ് ജനറൽ ആയിട്ട് വരുന്ന ആരെല്ലാം, അതേപോലെ chief justice of India, chief ജസ്റ്റിസുമായിട്ട് ഇപ്പോൾ നിയമനമായിട്ടുള്ള ആരൊക്കെയാണെന്ന് നോക്കുക. അതുകൊണ്ട് തന്നെ നോക്കുക, നന്നായിരിക്കും. യൂണിയൻ ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും നോക്കുക. ഇതാണല്ലോ. അടുത്തത് state tribunals, national commission for scheduled caste and scheduled ട്രൈബ്സുമായി ബന്ധപ്പെട്ടുള്ള കമ്മീഷൻസുകൾ ഏതെല്ലാമാണ്, അപ്പം അതിന് തലപ്പത്തിരിക്കുന്നവർ ആരൊക്കെയാണ് നിങ്ങൾ നോക്കിയിട്ട് പോവുക. ഓക്കെ, അതായത് പിന്നെ commission for backward classes, official language, regional language, language for Supreme Court, High Court etcetera, special directives relating to languages. അതായത് പ്രധാനപ്പെട്ട ഭാഷകൾ, പ്രധാനപ്പെട്ട കോടതിയിൽ മറ്റും ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഭാഷകൾ ഏതെല്ലാമാണ്, നമ്മുടെ കേരളത്തിലെ ഇന്ത്യയിലാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചു വരുന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഭാഷകൾ ഏതെല്ലാമാണ്, കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന പ്രധാനപ്പെട്ട ഭാഷകൾ ഏതെല്ലാമാണ്, നമ്മൾ എന്ത് ചെയ്യുക, പരാമർശിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഭാഷകളൊക്കെ അംഗീകരിച്ചിട്ടുള്ള ഭാഷകൾ ഏതെല്ലാമാണെന്ന് എന്ത് ചെയ്യുക, പഠിക്കുക. അടുത്തത് Kerala government and system of administration. Okay, കേരളത്തിലെ ഭരണ എന്താണ് ഭരണ നിർവഹണം എങ്ങനെയാണെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ Kerala state civil excise നോക്കുക. അതേപോലെ വേരിയസ് കമ്മീഷനുകൾ, പ്രധാനപ്പെട്ട കമ്മീഷനുകൾ ഏതെല്ലാം നോക്കുക. Basic facts of socio economic development. Okay, അതിലെ പ്രധാനപ്പെട്ട ലാൻഡ് റിഫോംസുകൾ ഏതെല്ലാം നോക്കുക. Management, employment, labour, national rural employment പ്രോഗ്രാമുകൾ, അതേപോലെ തന്നെ ഇ ഗവർണൻസ്. ഓക്കെ, പ്രധാനമായിട്ടും നോക്കേണ്ട ഇ ഗവർണൻസ് ചോദിക്കുന്നതായിരിക്കും. ഇ ഗവർണൻസ് നോക്കുക. അതിന് delegate legislation and its controlled legislative, judicial controls, constitutional law remedies and against administrative arbitraries, administrative discretion and its control, administrative adjustment principles of the natural justice. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. Kerala governance and system administration വരുന്നത് 10 മാർക്ക് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിലും 10 മാർക്കിനെ ചോദിക്കുമോ എന്നുള്ളതിനെ കുറിച്ച് ഒരു പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യാം, ഞാൻ തൊട്ടുമുമ്പേ പറഞ്ഞ പോലെ 10 മാർക്ക് അല്ലെങ്കിൽ 15 മാർക്ക് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും, ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ അരിത്തമെറ്റിക്, അതായത് മാത്തമാറ്റിക്സ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ, മാത്തമാറ്റിക്സ് നോക്കുകയാണെങ്കിൽ നോക്കുക, നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻസ്, അതായത് സിംപ്ലിഫിക്കേഷൻ പോലത്തുള്ള നമ്പറൊക്കെ 1 ഗുണം 2 ഡിവൈഡ് ബൈ 10 എന്നൊക്കെ പറഞ്ഞ് പോകത്തില്ലേ, അതാണ് പ്രധാനമായിട്ട് നോക്കേണ്ടത്. അതായത് ഫ്രാക്ഷൻസ്, ഡെസിമൽ നമ്പേഴ്സ്, ഫ്രാക്ഷൻസ് ഏതെല്ലാം, ഇപ്പോൾ 1/2 1/5 എന്നിട്ട് ഏതാണ് വരുന്നത് നോക്കുക. അതിലെ ഡെസിമൽ നമ്പേഴ്സിനകത്ത് ഏതെല്ലാമാണ് വ്യത്യാസം വരുന്നത് വെച്ചാൽ അത് നോക്കുക. അത് പേഴ്സൻറ്റേജ് ഒക്കെ ആണല്ലോ, ശതമാന കണക്ക്, അതായത് എന്താ പ്രോഫിറ്റ് ആൻഡ് ലോസ് അറിയാലോ, എന്താണ് ലാഭവും നഷ്ടവും, അതുപോലെ സിമ്പിൾ ആൻഡ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് അറിയാലോ, സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ളത്, അത് റേഷ്യോ പ്രൊപ്പോർഷൻ അംശബന്ധങ്ങളുള്ളത്, പിന്നെ ടൈം ആൻഡ് ഡിസ്റ്റൻസ് ഒക്കെ സമയവും ദൂരവും ഒക്കെ, ആവറേജ് എന്ന റേഷ്യോ എന്താണ്, ആ ശരാശരി നോക്കുക. അതിന് ലോ ഓഫ് എക്സ്പെൻസ്, മിനിസ്ട്രേഷന്, അതേപോലെ എന്താണ് പ്രോഗ്രഷൻ ഏതെല്ലാം, അരിത്തമെറ്റിക് പ്രോഗ്രഷൻസ് 1 2 5 എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക, കൂട്ടി കൂട്ടി എടുക്കുന്നതിനകത്ത് എന്ത് ചെയ്യുക, നമ്പേഴ്സ് അതെല്ലാം മറ്റേ റിപ്പീറ്റ് ചെയ്തെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പ്രോഗ്രഷൻ, അരിത്തമെറ്റിക് പ്രോഗ്രഷൻസ് ഇല്ല നമ്മൾ പഠിച്ചിട്ടില്ലേ 10ാം ക്ലാസ്സിലൊക്കെ, ആ ശ്രേണികളൊക്കെ എന്ത് ചെയ്യുക നോക്കിയിട്ട് പോവുക. അത് കമ്പ്യൂട്ടറിനകത്ത് നോക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ ഒഴിച്ച് അത്യാവശ്യം കാണും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക അത് നോക്കുക. അപ്പോൾ അതിനകത്ത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടാണ് കമ്പ്യൂട്ടറെ കുറിച്ച് പറയുന്നത്. അപ്പോൾ എന്താണ് ടൈപ്സ് ഓഫ് നെറ്റ്വർക്ക്, ലാൻ, അപ്പോൾ local area network, wide area network ഒക്കെ അത്തരത്തിലുള്ള മാൻ പോലെ സംവിധാനങ്ങൾ നോക്കുക. അപ്പം എന്താണ് അടുത്തത് നെറ്റ്വർക്ക് ഡിവൈസസ് ഏതെല്ലാമാണ്, മീഡിയ, സ്വിച്ച്, ഹബ്ബ്, റൂട്ടർ, അതിലെ ബ്രിഡ്ജ് പോലെ സംവിധാനങ്ങളെ കുറിച്ച് നോക്കുക. ഇന്റർനെറ്റ് നോക്കുകയാണ് സർവീസസ് ഏതെല്ലാം, WWW world wide web എന്നൊക്കെ നമ്മൾ നോക്കുന്നത്, ഇമെയിൽ, സെർച്ച് സംവിധാനങ്ങൾ. അടുത്തത് സോഷ്യൽ മീഡിയക്കകത്ത് വരുന്ന പ്രധാനപ്പെട്ട എക്സാമ്പിൾ ഏതെല്ലാമാണ്, വെബ് ഡിസൈനിങ്ങിനകത്ത് വരുന്ന ബ്രൗസർ, HTML സംവിധാനങ്ങളുണ്ടല്ലോ, എന്താണ് ആ സംവിധാനങ്ങൾ. ഓക്കെ, അടുത്തത് സൈബർ റോങ്സ് അവയർനെസ് ലെവൽ നോക്കുകയാണെങ്കിൽ ടൈപ്സ് ഓഫ് സൈബർ റോങ്സ്, അതേപോലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000 ഓക്കെ, 2000-ലെ ഇൻഫർമേഷൻ എന്താണ് ടെക്നോളജി ആക്ട് എന്ത് ചെയ്യുക പഠിച്ചിട്ട് പോവുക. അടുത്ത കൾച്ചർ നോക്കുകയാണെങ്കിൽ കേരളത്തിന്റെ ഇമ്പോർട്ടൻറ്റ് സെലിബ്രേഷൻസ് ഏതെല്ലാമാണോ, ഓണം, അതിൽ എന്താണ് ക്രിസ്മസ്, ഇത്തരത്തിലുള്ള സെലിബ്രേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ വിഷു പോലത്തെ സെലിബ്രേഷൻസ് ഒക്കെ എന്ത് ചെയ്യുക നോക്കുക. അതേപോലെ തന്നെ അതായത് കൾച്ചറൽ സെൻറ്റേഴ്സ് ഏതെല്ലാമാണ്, പ്രധാനപ്പെട്ട ആരാധന കേന്ദ്രങ്ങൾ ഏതെല്ലാമാണ്, കൾച്ചർ ലീഡേഴ്സ് ഏതെല്ലാം, അതിന്റെ കോൺട്രിബ്യൂഷൻസ് ഏതെല്ലാമാണ്. ഓക്കെ ആണല്ലോ. തൊട്ട് താഴെ കമ്പ്യൂട്ടറിനകത്ത് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ കമ്പ്യൂട്ടർ ഒന്നുകൂടെ നോക്കുകയാണെങ്കിൽ എന്ത് കാണാൻ പറ്റും, എന്ത് ചെയ്യാം, ഹാർഡ്വെയറുകൾ. ഓക്കെ, ഹാർഡ്വെയർ ഏതെല്ലാമാണ്, സോഫ്റ്റ്വെയറുകൾ ഏതെല്ലാമാണ്. ഓക്കെ, ഹാർഡ്വെയർ സോഫ്റ്റ്വെയറിനകത്ത് കാണാൻ പറ്റുന്നത് input devices, output devices, memory devices ഏതെല്ലാമാണെന്നുള്ളത്. സോഫ്റ്റ്വെയറിനകത്ത് കാണിച്ചു കഴിഞ്ഞാൽ ക്ലാസിഫിക്കേഷൻ, സോ എന്താണ് സിസ്റ്റം സോഫ്റ്റ്വെയർ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ തമ്മിൽ വ്യത്യാസങ്ങൾ, അതേപോലെ തന്നെ ഓപ്പറേഷൻ സോഫ്റ്റ്വെയറിനകത്ത് ഫംഗ്ഷൻ, അതിന്റെ എക്സാമ്പിളുകൾ ഏതെല്ലാമാണ്, പോപ്പുലർ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ പാക്കേജുകൾ ഏതെല്ലാമാണ്, ഇവിടെ വേർഡ്, അതേപോലെ എന്താണ് നമ്മുടെ ഡേറ്റാബേസ് പാക്കേജുകൾ, അതേപോലെ എന്താ ബേസിസ് ഓഫ് പ്രോഗ്രാമിങ്സ്, പ്രോഗ്രാമിങ്ങിന്റെ ബേസിസ് ഏതെല്ലാമാണെന്നുള്ളത്. ഓക്കെ, ടൈപ്പ് ഇൻസ്ട്രക്ഷൻസ് ഏതെല്ലാമാണ്, ഇൻപുട്ട്, ഔട്ട്പുട്ട്, അതേപോലെ സ്റ്റോർ, അതേപോലെ കൺട്രോൾ, ട്രാൻസ്ഫർ എന്നിവയ്ക്ക് എന്താണ്. അത് ലിറ്ററേച്ചർ നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ മലയാളത്തിലെ ലിറ്ററേച്ചർ ഒക്കെ നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇമ്പോർട്ടൻറ്റ് ലിറ്റററി മൂവ്മെന്റുകൾ ഏതെല്ലാമാണ്. ഓക്കെ ആണല്ലോ. തൊട്ടായിട്ട് നോക്കിയാൽ main works of literature related to each movement and their authors, പ്രധാനപ്പെട്ട എഴുതപ്പെട്ട എന്താണ് പ്രധാനപ്പെട്ട കൃതികൾ ഏതെല്ലാമാണ്, അത് ആരെല്ലാമാണ് എഴുതിയിട്ടുള്ളത്, പ്രധാനപ്പെട്ട എഴുത്തുകാർ ആരെല്ലാമാണ്, അവരുടെ തൂലികാ നാമങ്ങൾ ഏതെല്ലാമാണ്, പ്രധാനപ്പെട്ട വർക്ക്സുകൾ ഏതെല്ലാമാണ്, പ്രധാനപ്പെട്ട അവർ എഴുതിയിട്ടുള്ള കൃതികൾ ഏതെല്ലാമാണ്, ഓക്കെ ആണല്ലോ, അവർ സംഭാവന ഏതെല്ലാമാണ്. ഓക്കെ, ഇപ്പോൾ ജേർണലിസത്തിന്റെ തുടക്കം ഏതെല്ലാമാണ്, നമ്മുടെ പ്രധാനപ്പെട്ട പത്രങ്ങളൊക്കെ തുടങ്ങുന്ന സമയമുണ്ടല്ലോ, അതിനെക്കുറിച്ച് നോക്കുക. പ്രധാനപ്പെട്ട അവാർഡുകൾ ഏതെല്ലാമാണ്, അവർക്ക് കിട്ടുന്ന അവാർഡുകൾ ഏതെല്ലാം, പ്രധാനമായിട്ട് പഠിക്കുന്നതിനകത്ത് എന്ത് ചെയ്യുക, പുലിറ്റ്സർ പോലത്തെ അവാർഡുകൾ ലഭിക്കാറുണ്ട്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് പോലെ അവാർഡുകൾ ലഭിക്കാറുണ്ട്, ഒക്കെ എന്ത് ചെയ്യുക നോക്കുക. പല റൈറ്റേഴ്സ് ഏതെല്ലാമാണ്, അവർക്ക് ജ്ഞാനപീഠം ലഭിച്ചതിനെ കുറിച്ചൊക്കെ അറിയാലോ, എന്താണ് ജി ശങ്കരക്കുറുപ്പ് പോലെ ആളുകളെ കുറിച്ചുള്ള അറിയാലോ, അപ്പോൾ അതെന്ത് ചെയ്യുക പഠിച്ചുകൊണ്ട് പോവുക. അടുത്തത് മലയാള സിനിമയും മലയാള സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ഈ അടുത്ത സമയത്ത് മികച്ച നടൻ ആരായിരുന്നു, മികച്ച സിനിമ ഏതായിരുന്നു, അതൊക്കെ അറിയാലോ, അതുപോലെ എന്ത് ചെയ്യുക പഠിക്കുക. അടുത്തത് മെന്റൽ എബിലിറ്റി നോക്കുകയാണെങ്കിൽ സീരീസുകൾ, അതേപോലെ എന്താ പ്രോബ്ലംസ് ഓൺ മാത്തമാറ്റിക്കൽ സൈനുകൾ, അതേപോലെ വെരിഫൈങ് പൊസിഷൻസ്, അതിന് അനലോളജി ഉണ്ടല്ലോ, വേർഡ് അനലോളജി ഉണ്ട്. അതേപോലെ ഓടുമാൻ ഔട്ട്, അത് ഒറ്റയാനെ തിരിച്ചറിയുന്ന പരിപാടി ഉണ്ടല്ലോ, അത് numerical ability, coding, decoding, family relations ഒക്കെ അല്ല. ഇപ്പോൾ ഇന്ന ആൾ ഇന്നയാളുടെ ഭാര്യയാണ്, അടുത്ത എന്താണ് മക്കളാണെന്ന് പറഞ്ഞ ചില ചോദ്യങ്ങളുണ്ടല്ലോ, അത് ഫാമിലി റിലേഷൻസ്. പിന്നെ സെൻസ് ഓഫ് ഡയറക്ഷൻസ്, അതിന് ടൈം ആൻഡ് ആംഗിൾ, സമയവും അതിൻ്റെ ആംഗിളുകളും, അതുപോലെ ടൈമിൻ്റെ ക്ലോക്ക് ആൻഡ് റിഫ്ലക്ഷൻ, സമയം അതിൻ്റെ ക്ലോക്ക് പ്രതിബിംബം കിട്ടുന്ന ചോദ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. ഇപ്പോൾ 10 മണിയാണെങ്കിൽ പ്രതിബിംബത്തിൽ എത്ര ആയിരിക്കും സമയം കാണിക്കുന്നത്. ഇപ്പോൾ ഡേറ്റ് ആൻഡ് കലണ്ടറും അതുപോലെ തന്നെ ക്ലറിക്കൽ അവൈലബിലിറ്റിയും. പിന്നെ ഇംഗ്ലീഷ് ഗ്രാമർ നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ടെൻസസിനെ കുറിച്ചുള്ളത് ആർട്ടിക്കിൾ കാണാൻ പറ്റും. അതേപോലെ എന്താണ് ടാഗ് ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റും, ഇൻഫിനിറ്റ് ജെറൗണ്ടുകൾ കാണാൻ പറ്റും, ടെൻസസ് കാണാൻ പറ്റും, tenses, conditional sentence, prepositions, use of correlations, direct and indirect speech, active and passive voices, അതേപോലെ തന്നെ കറക്ഷൻ ഓഫ് സെൻറ്റൻസസ് എല്ലാം എന്ത് പറ്റും അതിനകത്ത് വരുന്ന ഭാഗങ്ങളാണ്. ഓക്കെ, പ്രധാനപ്പെട്ട ആക്ടുകളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. പ്രധാനപ്പെട്ട act right to public services, Kerala state right act 2012. ഇത്തരത്തിൽ ആക്ടുകൾ എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് രീതിയിൽ ആക്ടുകൾ എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ കാണാൻ പറ്റും അല്ലേ. ഈ കാര്യം മൊത്തം വായിക്കുന്നില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യും ഈ സമയത്ത് ഇപ്പോൾ എന്ത് ചെയ്യും, പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എഴുതിയെടുക്കാവുന്നതാണ് ഈ ആക്ടുകൾ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓക്കെയാണല്ലോ. ഈ ഇത്ര ആക്ടുകൾ എന്ത് ചെയ്യുക ഒന്ന് നോക്കുക. ഓക്കെ, പഠിക്കുന്ന മുന്നിൽ സമയമുണ്ട്. ഓക്കെ, ഇപ്പോൾ എന്ത് ചെയ്യുക, ഇത് പഠിക്കാൻ സമയമുണ്ട്. ഇപ്പോൾ എന്ത് ചെയ്യുക, ഇത് നോക്കുക. അപ്പോൾ ഡീറ്റെയിൽ സിലബസ് ആണ് എന്ത് ചെയ്യുക, ഇപ്പോൾ പൊതുവെ നിങ്ങൾ എന്ത് ചെയ്യാനില്ല, ഒരുപാട് ഒന്നും മിസ് ചെയ്ത് പോകത്തില്ല. ഓക്കെ, നിങ്ങൾ നല്ല ഡീപ്പായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ ഈ സിലബസ് നോക്കിയിട്ട് പോകുന്നത് നന്നായിരിക്കും. ഓക്കെ, ഇതതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ്. ഓക്കെ ആണല്ലോ. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ 1885 central administration tribunal, Kerala administrative tribunal composition പവറുകളെ കുറിച്ചൊക്കെ പറയുന്നതാണിത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഒന്ന് പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഓക്കെ, തൊട്ടായിട്ട് വൊക്കാബുലറി, അത് മറ്റേ നമ്മുടെ എന്താണ് ഇതിനകത്ത് വരുന്നതാണ്, ഇംഗ്ലീഷിനകത്തും മറ്റും വരുന്നതാണ് വൊക്കാബുലറി എന്ന് പറയുന്നത്. സിംഗുലർ, പ്ലൂറൽ, അതേപോലെ എന്താണ് വേർഡുകൾ ഏതെല്ലാം, സിനോണിം ഏതെല്ലാം, ആൻറ്റോണിം ഏതെല്ലാം, ഫ്രേസൽ വെർബുകൾ ഏതെല്ലാമാണ്, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഏതെല്ലാമാണെന്നൊക്കെ എന്ത് ചെയ്യുക പഠിക്കുക. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ AZB academy എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഈ ഒറ്റ കോഴ്സ് തന്നെ 5 പരീക്ഷകൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Okay, university assistant, company board assistant, excise inspector, sub inspector, SBCID പോലുള്ള എക്സാമുകളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, പലതായിട്ട് പഠിച്ച് തരുന്നതിന് പകരം എന്ത് ചെയ്യുക, ഒറ്റ കോഴ്സിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇത്രയും കൂടെ എന്ത് ചെയ്യും പഠിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എഴുതാൻ സാധിക്കുന്നതാണ്. നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കി കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. ഓക്കെ, ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ടാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും ലൈവ് ക്ലാസ്സുകളുണ്ട്, റെക്കോർഡഡ് ക്ലാസ് പ്രൊവൈഡ് ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ അനലൈസ് ചെയ്യുന്നതായിരിക്കും. അത് സ്പെഷ്യൽ എന്താ ടോപ്പിക്കുകളുണ്ട്, സ്പെഷ്യൽ ടോപ്പിക്കുകൾ, സ്പെഷ്യൽ സെക്ഷൻസുകളുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞാൽ മെന്റർഷിപ്പ് സപ്പോർട്ടുണ്ട്, സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസ് ഉണ്ട്. അറിയാലോ, പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ മനസ്സിൽ ഇരിക്കത്തുള്ളൂ അല്ലേ. ചില കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, മറന്നു പോകുന്നത് എന്തുവാണ്, നമ്മൾ റിവൈസ് ചെയ്യാത്തതുകൊണ്ട്. അപ്പം സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസ് ഉണ്ട്, അതുപോലെ മോക്ക് ടെസ്റ്റുകളുണ്ട്. ഏതൊക്കെ കാര്യങ്ങൾ ഓരോ ദിവസം പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അത് എങ്ങനെയാണ് പഠിച്ചതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യുക ഒരു അവബോധം ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യമേ മോക്ക് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ എന്ത് നിങ്ങൾ എത്രത്തോളം പഠിച്ചു നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പം എന്ത് ചെയ്യും, മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മോട്ടിവേഷൻ സെക്ഷൻസും മറ്റുമുണ്ട്. ഓക്കെ ആണല്ലോ. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ നമ്മുടെ ആപ്പ് സ്റ്റോർ, പ്ലേ സ്റ്റോർ നമ്മുടെ ആപ്പ് അവൈലബിൾ ആണ്, ഒന്നെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പറയാൻ വിട്ടുപോയതാണ്. മലയാളത്തിനായി നമ്മൾ പറഞ്ഞില്ലേ അല്ലേ? മലയാളത്തിന് പറയുകയാണെങ്കിൽ മലയാളത്തിൽ പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത് എന്താണ്? പദശുദ്ധിയെ, അതിനെന്തോ വാക്യശുദ്ധിയെ, ഒറ്റപ്പദം, പര്യായം, അതിനെന്താണ് വിപരീത പദം. ഓക്കെ, അതിലെ ശൈലികൾ ഏതെല്ലാമാണ്, പഴഞ്ചൊല്ലുകൾ. ഓക്കെ, അതിനെ വേർതിരിച്ചെഴുതുക, പിരിച്ചെഴുതുക എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങളുണ്ടല്ലോ, അതൊക്കെ എന്ത് ചെയ്യുക, നോക്കിയിട്ട് പോവുക. ഓക്കെ ആണല്ലോ. പ്രാസം ഏതെല്ലാം, ഇതൊക്കെ എന്ത് ചെയ്യുക, പഠിച്ചിട്ട് പോകുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഞാൻ തൊട്ട് മുമ്പേ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിൽ പ്ലേ സ്റ്റോറിൽ നമ്മുടെ ആപ്പ് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ ആണല്ലോ. ഇത്രയും ഡീറ്റെയിൽ സിലബസ് എന്ന് പറയുമ്പോൾ കയ്യിൽ ഒരു വലിയ സിലബസ് ആണുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പോൾ അതിനകത്ത് തന്നിട്ടുള്ള സിലബസ് അടിസ്ഥാനപ്പെടുത്തി അതിനകത്ത് വരുന്നത് അതിനകത്ത് ഏതെല്ലാം വരുമോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൊതുവേ നിങ്ങൾക്ക് ഇത് കിട്ടും. പിന്നെ PDF നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സൈറ്റിൽ മറ്റേ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, സിലബസ് എന്ത് ചെയ്യും, ഓരോ സിലബസിൻ്റെ ഓരോ പാർട്ട് പാർട്ടായിട്ടായിരിക്കും ചില ചില ചെറിയ ചെറിയ പാർട്ടുകളായിട്ടായിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. ഓക്കെ, ഓരോ ചെറിയ പാർട്ട് നമ്മൾ എടുത്തിട്ട് അനലൈസ് ചെയ്തിട്ടാണ് ഇത്രയും വലിയ പാർട്ടായിട്ട് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വലിയ രീതിയിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഓരോ നീതി അനുസരിച്ച് എന്ത് ചെയ്യാം, ഓരോ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് പോകുന്നതാണ്. ഓക്കെ ആണല്ലോ. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് സമയമുണ്ട്. അറിയാൻ നോട്ടിഫിക്കേഷൻ വന്നേ ഉള്ളൂ. ഇനി എന്ത് ചെയ്യും, കുറേ നാൾക്ക് അതിന് ശേഷം എന്ത് ചെയ്തിട്ടുള്ള എക്സാം വിളിക്കത്തുള്ളൂ. ഓക്കെ, ഒരു 3-4 മാസം കടുപ്പിച്ച് എന്ത് ചെയ്യും, ഓക്കെ എക്സാമിന് കിട്ടുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തയ്യാറെടുക്കുക. ഓക്കെ ആണല്ലോ. ഇതാ സിലബസ് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ എക്സാം നല്ല രീതിയിൽ തയ്യാറെടുത്ത് പഠിക്കുക. ഓക്കെ ആണല്ലോ. ഡിഗ്രിയിലെ എക്സാമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നല്ലൊരു അവസരമാണ് കിട്ടുന്നത്. ഓക്കെ ആണല്ലോ. പോലീസ് യൂണിഫോം നിങ്ങൾക്ക് എന്താണ് പോലീസ് സേനയെ കയറാൻ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് യൂണിഫോം ഇല്ലാത്തൊരു ജോബാണിത്. ഓക്കെ ആണല്ലോ. ഫിസിക്കൽ ഇല്ലാത്തൊരു ജോബാണ്. എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കയറാൻ ശ്രമിക്കുക. Thank you.